മൂന്നാറിൽ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി ഇടുക്കി ജില്ലാ കളക്ടറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഭൂസംരക്ഷണ സേനയിലെ ഏഴ് ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റമാണ് കോടതി തടഞ്ഞത്. അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്.
ഇടുക്കി ജില്ലയിൽ ഭൂസംരക്ഷണ സേനയിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ ജില്ലാ കളക്ടറുടെ നടപടിയാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. മൂന്നാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ കയ്യേറ്റം ഒഴിപ്പിക്കാത്തതിനെതിരെ സർക്കാർ കോടതിയിൽ നിന്നും വിമർശനം ഏറ്റുവാങ്ങുന്ന അവസരത്തിലാണ് ജില്ലാ കളക്ടർ ഭൂസംരക്ഷണ സേനയിലെ ഏഴ് ഉദ്യോഗസ്ഥരെ വ്യക്തമായ കാരണങ്ങളില്ലാതെ സ്ഥലം മാറ്റിയത്. ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഉദ്യോഗസ്ഥരെയാണ് കളക്ടർ സ്ഥലം മാറ്റിയത്. രാഷ്ട്രീയ പ്രേരിതമാണെന്ന സംശയം സ്വാഭാവികമായും ഉണ്ടാകുന്ന തരത്തിലായിരുന്നു സ്ഥലം മാറ്റ ഉത്തരവ്. കഴിഞ്ഞ മാസം പതിനാലിന് ദേവികുളത്ത് കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ സി പി ഐ നേതാവ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ സംഭവത്തിന്റെ തുടർച്ചയെന്നോണം ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുക കൂടി ചെയ്തപ്പോൾ കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ഇക്കാര്യം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്തു. അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് കോടതി ജില്ലാ കളക്ടറുടെ സ്ഥലം മാറ്റ ഉത്തരവ് തടഞ്ഞത്. Amrita News, Kochi.